പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പൊടിയാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവല്ലയ്ക്കുള്ള യാത്രയിൽ ഈ വഴിയുടെ സൈഡിൽ ഒരു ബോർഡ് കണ്ടപ്പോഴത്തേക്കാണ് ഇവിടെ ഇറങ്ങിയത്. ഉണ്ണിയപ്പം പത്തെണ്ണം അൻപത് രൂപ. ഇവിടെ ഒരു ചെറിയ ചെറിയ കടയുണ്ട്. ഇവിടെ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി അത് ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് ഇവിടെ പാത്ത ഇവിടെ അലമാരി മുഴുവൻ നിറഞ്ഞിരിപ്പുണ്ട്. ഏതാണേലും അമ്മച്ചി ഉണ്ടാക്കുന്നതൊന്ന് കാണാം. അമ്മച്ചി, അതിൻ്റെ പേരെന്ന് പറഞ്ഞേക്ക്.
എൻ്റെ പേര് ഗീത.
ഗീത.
അതെ, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ? അടുത്ത് തന്നെയാ.
അതെ
അപ്പൊ ഉണ്ണിയപ്പം ആണോ നമ്മുടെ സ്പെഷ്യൽ പരിപാടി?
അതെ, ഉണ്ണിയപ്പം സ്പെഷ്യൽ പരിപാടി.
അത് ശരി. ഇപ്പൊ എത്ര നാളായിട്ട് ഇവിടെ ഉണ്ണിയപ്പം ഇങ്ങനെ വിൽക്കുന്നുണ്ട്?
ഡിസംബർ മാസം മുതൽ തുടങ്ങി.
തുടങ്ങിയതാ. ആ അത് ശരി. Okay okay okay. അപ്പൊ നമ്മളെ ഉണ്ണിയപ്പം ഞാനേ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇതിനോടൊരു താല്പര്യം തോന്നിയത് പത്തെണ്ണം അമ്പത് രൂപ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അഞ്ച് രൂപയ്ക്ക് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാല് അത്യാവശ്യം മുതലാകുമോ?
അതിൽ കൂടുതൽ എങ്ങനെയാ കൊടുക്കുന്നത് നമുക്ക്?
ആ അതിൽ കൂടുതൽ വാങ്ങിക്കാനായിട്ട്. അല്ല, നമ്മളെ എന്നാ നമ്മുടെ എന്നാ കൺമുമ്പിൽ തന്നെ ഇതുണ്ടാക്കിയിട്ട് ഇത് വിൽക്കുന്നത് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാര്യങ്ങൾ നല്ല ക്വാളിറ്റിയോടുകൂടി കൊടുക്കുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പ് വരുന്നുണ്ട്. ഏതാണെങ്കിലും നമ്മളിത് പറയുമ്പം തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിക്കകത്തേക്ക് ഉണ്ണിയപ്പത്തിന് ഓരോ ഇതിൻ്റെ അകത്തേക്കും ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും വളരെ ഫ്രഷ് ആയിട്ടുള്ള ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ട് എന്നൊക്കെയാ ചേർക്കുന്നത്?
പച്ചരി, പിന്നെ തേങ്ങാക്കൊത്ത്, എള്ള്, ഏലക്ക, ജീരകം,
ആ ആ ആ ആ ആ അപ്പൊ അത്യാവശ്യം രുചി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും അത് എല്ലാം ചേർക്കുന്നുണ്ട്.
എല്ലാ സാധനങ്ങളുണ്ട്. ഉണ്ട്.
അത് ശരി. അപ്പൊ ഈ ഉണ്ണിയപ്പം തന്നെ ഇങ്ങനെ കച്ചവടം നേരത്തെ കച്ചവടം വല്ലതും ചെയ്തുകൊണ്ടിരുന്നതാണോ?
അല്ലല്ല, ആദ്യമായിട്ട് ചെയ്യുക.
ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ണിയപ്പം സ്പെഷ്യൽ ചെയ്യാന്ന് വിചാരിച്ച് എന്തുകൊണ്ടാ അങ്ങനെ അതിനോട് താല്പര്യം വന്നത്? എന്താ അങ്ങനെ?
നമ്മുടെ ജീവിതത്തിന്റെ വരുമാനം കുറഞ്ഞപ്പോഴത്തേക്കിന് ഇതായിട്ട് തുടങ്ങിയേക്കാം.
ആ നമുക്ക് ആ
ഞാനും മോളും ഉണ്ടായിരുന്നു. മോളിപ്പം ടീച്ചറായിട്ട് ഇവിടെ സ്കൂളിൽ കയറി.
ഓ അത് ശരി. ഓക്കെ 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 ഓക്കെ.
ആ അതിന് നേരത്തെ കയറിയത് ഇരുന്നത്.
ആ ഹാ
അപ്പം കഴിഞ്ഞ ഒരു വർഷം ഇല്ലായിരുന്നു.
ഓ അത് ശരി. okay.
P S C എഴുതാനായിട്ടൊക്കെ അതിൻ്റെ ക്ലാസ് പഠിക്കാനായിട്ട് പോയത് കൊണ്ട് അത് പറ്റിയില്ല.
ഓ അത് ശരി. ആ ആ ഹാ ഹാ
അപ്പം പിന്നെ ഭർത്താവിനും സുഖമില്ലാത്തതാണ്.
ഓ ശരി. Okay okay okay.
അപ്പം പിന്നെ ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ലാത്ത കാരണം ഞങ്ങളുടെ എല്ലാവരും കൂടെ ഞങ്ങളുടെ കുടുംബം എല്ലാവരും കൂടെ ചെയ്യുന്നതാണ്.
ആ ആ എല്ലാവരും ഒന്നിച്ച് ചെയ്യുന്ന ആ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ?
കച്ചവടം എടുക്കുന്നതെല്ലാം ചിലവാകുന്നു.
ചിലവാകുന്നുണ്ട് ചിലവാകുന്നുണ്ട്. Okay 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 okay. ആ ഏതാണെങ്കിലും നമ്മളിത് നമ്മളോട് സംസാരിക്കുമ്പം തന്നെ ആന്റി ഇത് ഇതിൻ്റെ അകത്തേക്ക് കൃത്യമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ തവി കൊണ്ട് കോരി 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 അതിൻ്റെ അകത്തേക്ക് മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഒരു സാധനം ഉണ്ടാക്കി തരുമ്പോൾ നമുക്ക് സാധാരണയിൽ കൂടുതലായിട്ടുള്ള സന്തോഷം ഉണ്ടാകും. നല്ല ഗുണമുള്ള രീതിയിൽ തന്നെ അതിൻ്റെ രുചി കിട്ടത്തക്ക തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് തന്നെയാണ് ആന്റി ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേവായിക്കൊണ്ടിരിക്കുന്നു. എത്ര സമയം എടുക്കും നമ്മൾ ഇതിനകത്തൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഒന്ന് വേകാനായിട്ട്?
പത്ത് മിനിറ്റ് കൂടുതലൊന്നും പറ്റും.
പത്ത് മിനിറ്റ് കൂടുതലൊന്നും വരത്തില്ല അല്ലേ? Okay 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 okay. അപ്പൊ ഏതായാലും ഈ നമ്മളെ ആകർഷിച്ചത് ഈ ബോർഡാണ്. അഞ്ചെണ്ണം അല്ല പത്തെണ്ണം അമ്പത് രൂപ എന്നുള്ള ആ ഒരു ബോർഡാണ്. വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ടോ നമ്മളെ ഉണ്ണിയപ്പം അല്ലാതെ വേറെ എന്തെങ്കിലും?
ഉഴുന്നുവട, പരിപ്പുവട, ഏത്തയ്ക്കാപ്പം.
അതുമെല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
അതെ അതെ,
നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഉണ്ണിയപ്പമാ.
ഉണ്ണിയപ്പം.
ആ അത് ശരി, കൊള്ളാം കൊള്ളാം.
യഥാർത്ഥത്തിൽ ഈ ബോർഡ് നമ്മളെ ആകർഷിച്ചു. പിന്നെ പല ആളുകളും ഇവിടെ നിന്ന് വാങ്ങിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞാനിതുവഴി യാത്ര ചെയ്തപ്പോഴും പലപ്പോഴും ഇവിടെ ആളുകൾ പലരും ഇങ്ങനെ സാധനം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഏതാണേലും വലിയ സന്തോഷമുണ്ട്. ഏതായാലും ആന്റി അത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൂടെ വേണം. ആ
ഇതിലേക്കൊക്കെ ഓർഡർ കിട്ടുന്നുണ്ട്.
ആ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ പുറത്തുനിന്നൊക്കെ ഓർഡർ കിട്ടുന്നുണ്ട്.
ഓർഡർ കിട്ടുന്നുണ്ട്.
ആ ഓ right, okay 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 okay. ആ ഏതാണേലും ഒരു ഉണ്ണിയപ്പം എനിക്കൊന്ന് തന്നേക്കാം. നമുക്ക് ആന്റി ഈ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റ് ഒന്നറിയാമല്ലോ. ഏതാണേലും നമ്മളെ തിരുവല്ലയിലേക്ക് എന്നാ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയുടെ അല്ലെങ്കിൽ മാവേലിക്കരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് തിരുവല്ല പൊടിയാടി കഴിഞ്ഞിട്ട് തിരുവല്ലയ്ക്ക് പോകുന്ന റൂട്ടിൽ റോഡിന്റെ ഇടതുവശത്തായിട്ടാണ് ഈ പറയുന്ന ഈ ആന്റിയുടെ കട. ഞാൻ അമ്മച്ചി ആന്റി എന്നൊക്കെ വിളിക്കുന്ന നമുക്കൊരു സ്നേഹം വന്നപ്പോഴത്തേക്ക് അങ്ങനെല്ലാം വിളിക്കുക. ഏതാണെങ്കിലും നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഒരു ബോർഡുണ്ട്. ഉണ്ണിയപ്പം പത്തെണ്ണം അൻപത് രൂപ എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. ഉണ്ണിയപ്പത്തിന്റെ മനോഹരമായ ചിത്രമൊക്കെ വെച്ചിട്ടാണ്. ഏതായാലും ഇവിടെ ആഘോഷമായിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ആന്റി അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ഏതായാലും ഒന്ന് ഒരെണ്ണം ഒന്ന് കഴിക്കട്ടെ. കഴിച്ചതിന് ശേഷം നമ്മളിപ്പോഴേ ഇതിന്റെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. നമ്മളെ സാധാരണ കടകളിൽ നമ്മൾ വാങ്ങിക്കുന്ന ഉണ്ണിയപ്പം ഒരു പക്ഷേ എവിടെ ഉണ്ടാക്കി ആരുണ്ടാക്കി എന്നറിയത്തില്ല. എന്നാൽ ഇത് നമ്മുടെ കൺമുമ്പിൽ തന്നെ വളരെ കൃത്യമായിട്ടാണ് ആന്റി ഈ സാധനം ഉണ്ടാക്കുന്നത്. അത് നല്ല രുചികരമായ ഉണ്ണിയപ്പമാണ്, യാതൊരു തർക്കവും വേണ്ട. ഇതിനകത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും പറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാം. എല്ലാ സാധനങ്ങളും ചേർത്ത് വളരെ രുചികരമായിട്ട് തന്നെയാണ് നമ്മുടെ പൊടിയാടി. ഇത് കൃത്യം ജംഗ്ഷൻ ഏതാണ് ആന്റി?
പൊടിയാടി
പൊടിയാടി. ആ ജംഗ്ഷനിലെ ആ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുമ്പം തന്നെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഈ കല്ലിൻ്റെ അകത്തേക്ക് ചട്ടിക്കകത്തേക്ക് കോരി ഒഴിച്ച ഉണ്ണിയപ്പം കാണ്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്.
വീട്
പത്ത് മിനിറ്റ് സമയത്തോളം മതി. ഏതാണെങ്കിലും ആന്റിയുടെ പേരൊന്നുകൂടെ പറഞ്ഞേക്കെ.
ഗീതാ ഗണേശൻ.
ആ ആന്റിയുടെ പേര് ഗീതാ ഗണേശൻ എന്നാണ്. ഏതായാലും ഗീത ആന്റിയുടെ ആ കുടുംബം പുലർത്താനുള്ള ആ അധ്വാനത്തെ പ്രത്യേകമാം വിധം മാനിക്കുന്നു. ഇതുവഴി പോകുന്ന ആളുകൾ പൊടിയാടി ജംഗ്ഷൻ കഴിയുമ്പോൾ, തിരുവല്ലയ്ക്ക് പോവുകയാണ്, പൊടിയാടി ജംഗ്ഷൻ കഴിയുമ്പോഴുള്ള വളവിൽ ലെഫ്റ്റ് സൈഡിലേക്ക് സൈഡിലായിട്ടാണ് ഈ പറയുന്ന ഉണ്ണിയപ്പക്കട. അവിടേക്ക് കയറി രുചികരമായ ഉണ്ണിയപ്പം പത്തെണ്ണം അൻപത് രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. കടയുടെ പ്രൊമോഷൻ അല്ല, രുചികരമായ ഉണ്ണിയപ്പം ആയതുകൊണ്ട് മാത്രം. ഓക്കെ, നാടിൻ്റെ നന്മയുള്ള ഇത്തരത്തിലുള്ള മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.